സുരേഷ് ഗോപി വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ അത് പലപ്പോഴും ആളുകൾക്ക് വലിയ കൗതുകം ഉണ്ടാക്കുകയും വിവാദം ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടാണ് എന്ന് മാത്രം. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമുള്ള സംഭവങ്ങൾ രണ്ടാണ്. ഒന്ന്, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കാലത്ത് കൃത്യം ഒരു കൊല്ലം മുമ്പ് അദ്ദേഹം നേടിയെടുത്ത മേൽക്കൈ സമ്പൂർണ്ണമായും BJPക്ക് നഷ്ടപ്പെട്ടു എന്നതാണ് ഒരു ദുരന്ത ചിത്രം. അതേ സമയത്ത് ഇദ്ദേഹം അദ്ദേഹമായി നിർമ്മിക്കുന്ന കുറേ വാർത്തകളുണ്ട്. കലുങ്ക് ചർച്ച, അത് പിന്നീട് BJPക്ക് തലവേദനയാവുന്നു. മാത്രമല്ല ഈ പാർട്ടി അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ സഹായിച്ചില്ല എന്ന ഇഷ്യൂ വരുന്നു. അതൊക്കെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനുയായികൾ ഉയർത്തിക്കൊണ്ടുവരുന്നു. മാത്രമല്ല, ഞാൻ രാജിവെച്ചു പോകുന്നു എന്ന ഒരു വിവാദം അദ്ദേഹം അതിനിടയിൽ ഉണ്ടാക്കി. അദ്ദേഹം സദാനന്ദ മാഷുടെ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനല്ല മന്ത്രിയാവേണ്ടത്, ഇനി സദാനന്ദ മാഷാണ്, എനിക്കിതുകൊണ്ട് നഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് പൊതുജീവിതം എന്തോ മഹാനഷ്ടമാണ് അദ്ദേഹത്തിന് എന്ന രീതിയിലുണ്ടാക്കി. ഇപ്പൊ ലേറ്റസ്റ്റ് ഒരു അദ്ദേഹം ഉണ്ടാക്കിയൊരു വിവാദം ഉയർത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് ഈ വിഷയം ചർച്ച ചെയ്യണം തോന്നിയത്. അദ്ദേഹം പറയുന്നത് വികസനമൊക്കെ ഓർഗാനിക്കായിട്ട് വരും, അതിനാരും ഒന്നും ചെയ്യേണ്ടതില്ല. ചോദ്യം ഇതാണ്, ആരോ പത്രക്കാരി ചോദിച്ചാണ്, അങ്ങ് കേരളത്തിലേക്ക് മിംസ് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് പോയതാണല്ലോ ഇലക്ഷൻ കാലത്ത്, എവിടെ മിംസ് എന്ന് ചോദിച്ചത്? അപ്പൊ പറഞ്ഞു മിംസ് വരും, മിംസ് സ്വാഭാവികമായിട്ട് വരാനുള്ളതാണ്, അതാരും കൊണ്ടുവരാനുള്ളതല്ല, ആരുടെയും ക്രെഡിറ്റിൽ വരേണ്ടതുമല്ല. അങ്ങനെ ഒരു വികസനവും ജനാധിപത്യത്തിൽ ഉണ്ടായിട്ടില്ല. ഏതൊരു നേട്ടം ഏതൊരു സംസ്ഥാനത്തിന് എപ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ ഏതെങ്കിലും ഒരു നേതാവിന്റെ അതിന് കൈയും മനസ്സും ആത്മാർത്ഥതയും അർപ്പണബോധവും അതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ആവശ്യമില്ല, ഓർഗാനിക്കായിട്ട് വന്നോളും എന്ന് പറയുന്ന ഒരു സിനിമാ മനസ്സ് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രഖ്യാപനം സുരേഷ് ഗോപിയെ വീണ്ടും പരിഹാസ്യനാക്കുകയാണോ എന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും NM Pearson സാറുണ്ട്, പ്രശാന്ത് പ്ലാന്തോട്ടമുണ്ട്, രണ്ടുപേരും പറയട്ടെ. പ്രശാന്ത് സാർ എങ്ങനെ കാണുന്നു സുരേഷ് ഗോപിയുടെ ഈ പുതിയ നീക്കത്തെ?
ഈ ഓർഗാനിക്കായിട്ട് വരുമെന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപി ഇപ്പോൾ കേന്ദ്രമന്ത്രി ആവത്തില്ലല്ലോ.
അങ്ങനെ ആയതല്ലല്ലോ.
അത് അങ്ങനെ ആയതല്ലല്ലോ. അദ്ദേഹം ഈ പാർട്ടിക്കകത്ത് കൊള്ളാവുന്നതെന്ന് കണ്ട് പാർട്ടി തീരുമാനിക്കുന്നു. അദ്ദേഹം ജയിക്കുമോ ഇല്ലയോ എന്ന് പലവട്ടം പാർട്ടി പരിശോധിച്ചപ്പോഴും പുള്ളി പരിശോധിച്ചപ്പോഴും അവിടെ ജയിച്ചിട്ടില്ലല്ലോ. പിന്നെ അദ്ദേഹം അവിടെ നിന്ന് ആ ജനങ്ങളുമായിട്ട് സംവദിച്ച് ജനങ്ങൾക്ക് തോന്നി കൊള്ളാം, നമ്മൾ വിചാരിക്കുന്നത് പോലെ പുറത്തു നിന്ന് കാണുന്നത് പോലെയല്ല ജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളാണെന്ന് തോന്നി. മാത്രവുമല്ല, ഇയാൾ കൊള്ളാവുന്നവനാണ്, നിങ്ങൾ ജയിപ്പിക്കൂ, നിങ്ങൾ ഇയാളെ ജയിപ്പിച്ചാൽ ഇയാൾക്ക് വേണ്ട പരിഗണന കൊടുത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ നാടിന് വേണ്ട വികസനം ഉണ്ടാക്കി തരാമെന്ന് ആൾക്കാർ വിശ്വസിക്കുന്ന ഒരാൾ അവിടെ വന്നു നിന്ന് കൃത്യമായിട്ട് പറഞ്ഞായിരുന്നു.
അതെ അതെ അതെ, നരേന്ദ്ര
ഓർക്കുന്നുണ്ടോ? നരേന്ദ്രമോദി വളരെ റിസ്ക് എടുക്കുമെന്ന് പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിന് വരുമ്പോൾ നേരിട്ട് വന്ന്, അല്ല മോദി നേരിട്ട് വന്ന് ജയിപ്പിച്ചതെന്ന് പറഞ്ഞാൽ മോദി ആ ഒരു കാര്യം ഇലക്ഷൻ പ്രചരണത്തിന് വരുന്നതിനപ്പുറം എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവനാന്ന് കാണിക്കും.
സത്യത്തില് മോദി നേരിട്ട് വന്ന് ജയിപ്പിച്ചതല്ലേ?
ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു കല്യാണത്തിന് വരുക എന്ന് പറഞ്ഞാൽ മോശം കാര്യമോ?
യെസ്.
അദ്ദേഹത്തിൻ്റെ ധനകാര്യമന്ത്രിയുടെ മകൻ്റെ കല്യാണത്തിന് അദ്ദേഹം പോയില്ല, ഓർമ്മയുണ്ടോ?
നിർമ്മലാ സീതാരാമൻ.
നിർമ്മാണ പോയിട്ടില്ല. അങ്ങനെ പലയിടത്തും പോയിട്ട് പല കാര്യങ്ങൾക്കും പോവാത്ത. അപ്പം ഇതെടുത്തപ്പോൾ അതിനകത്ത് രണ്ടുണ്ട് കാര്യം. ഒന്ന്, രാജ്യത്തിന് വേണ്ടി പണിയെടുക്കുന്ന പ്രധാനമന്ത്രി അല്ലെങ്കിൽ അദ്ദേഹത്തിൽ പണിയെടുക്കാൻ ഒരാളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി സമയമെടുത്തത്.
അതെ അതെ അതെ.
ബാക്കി
അതിനുവേണ്ടി മോദി സംഘടിപ്പിച്ച പരിപാടി ഏതാണെന്നറിയോ? വനിതാ സംഗമം. ഓർമ്മയില്ലേ? കേരളത്തിൽ ആദ്യമായി BJP സംഘടിപ്പിച്ച ഏറ്റവും വലിയ വനിതാ സമ്മേളനത്തിലാണ് സുരേഷ് ഗോപിയുടെ ഒപ്പം മോദി പങ്കെടുക്കുന്നത് കേരളത്തിൽ. അത് വളരെ വളരെ കണ്ണിങ് കൃത്യമായിരുന്നത്.
അതെ അതെ വളരെ
എവിടെയാണ് ഒരു സിനിമാ നടൻ എന്ന നിലയിൽ, ഒരു ജീവകാരുണ്യ പ്രവർത്തകൻ എന്ന നിലയിൽ സുരേഷ് ഗോപി ആരുടെ മനസ്സിലാണുള്ളത്? അത് സ്ത്രീകളുടെ മനസ്സിലാണ്, സ്ത്രീ വോട്ടർമാരുടെ മനസ്സിലാണ്. കൃത്യമായിരുന്നു. സാർ പറഞ്ഞോളൂ.
അപ്പം ഇത് വളരെ കൃത്യമായിട്ട് ഈ വന്ന അദ്ദേഹം വന്ന് അദ്ദേഹത്തെ ജയിപ്പിച്ചെടുത്ത് അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി സ്ഥാനം വാഗ്ദാനം കൊടുത്ത് അദ്ദേഹത്തെ ഇറക്കി വിട്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് അദ്ദേഹം മോഷ്ടിക്കുമെന്നോ അല്ലെങ്കിൽ മറ്റ് രീതിയിലോ വികസനം കൊണ്ടുവരാത്ത ആളാണെന്നോ എനിക്ക് വികസനം കൊണ്ടുവരുമെന്നോ അല്ലെങ്കിൽ 5 കൊല്ലം ഉണ്ടല്ലോ അതിനിടയ്ക്ക് വികസനം കൊണ്ടുവരുമായിരിക്കും.
ഇല്ല ഇല്ല.
പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ശൈലി, നമ്മൾ ഈ ശൈലി എന്ന് പറയുമ്പോൾ പിയേഴ്സൺ മാസ്റ്ററിന് ഒരു ശൈലി ഉണ്ടാവും, അദ്ദേഹത്തിൻ്റെ ശൈലി ഉണ്ടാവും. നമ്മൾ ഓരോരുത്തരെ കാണുന്ന വളരെ കാലം കൊണ്ട് നമ്മൾ കാണുന്ന ഒരു ശൈലിയുണ്ട് ഓരോരുത്തർ. ബിസിനസ്സുകാരെ നമ്മൾ കേരളത്തിൽ കാണുമ്പോൾ കേരളത്തിൽ നിന്നുള്ള രാഷ്ട്രീയക്കാരൻ്റെ ശൈലി ഏതാ? ഒരു മുണ്ടുമൊക്കെ ഉടുത്ത് ഏത് പാർട്ടിക്കാരനായാലും കോൺഗ്രസ്സുകാരനെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരുന്ന പണ്ട് കതറിട്ടുകൊണ്ട് നടക്കുന്നത് അല്ലെ, കതർ മാർക്സിസ്റ്റുകാരനായാലും മുണ്ടെടുത്ത് BJPക്കാരനായാലും കേരളത്തിൽ അപ്പോൾ ഒരു ശൈലിയുണ്ട്. പിന്നെ അവർക്ക് ആൾക്കാരടുത്ത് ഇടപെഴുന്നതിന് കള്ളനായാലും കൊള്ളക്കാരനായാലും നാളെ കാലത്ത് ചിലപ്പോൾ പിടിച്ച് പെണ്ണുപിടിയൊക്കെ പല നേതാക്കന്മാരുടെ പേരുണ്ട്, അല്ലെ മോഷ്ടാവെന്നുള്ളത്. പക്ഷേ ഇവർക്കൊക്കെ ഒരു ശൈലിയുണ്ടല്ലോ. ആ ശൈലി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ജനങ്ങളോട് സംവദിക്കുന്ന ശൈലി. അല്ലാതെ ഇത് നമ്മുടെ ശൈലി അങ്ങ് ജനം അംഗീകരിച്ചു പോകണമെന്ന് കണ്ടാൽ അതിനൊത്തിരി കാലം പണിയേണ്ടി വരും. അതിനൊത്തിരി കാലം പണി ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞാൽ ആ ശൈലിയിലേക്ക് ഒരു രാഷ്ട്രീയക്കാരൻ, ഞാൻ പറഞ്ഞുതരാം, VSന്റെ ശൈലി നമ്മൾ അംഗീകരിച്ചു. എത്ര കൊല്ലം എടുത്തു? VS മുഖ്യമന്ത്രിയാവുന്ന 82-ാമത്തെ വയസ്സിലാണ്.
ശരിയാ,
എനിക്കറിയാം, VS TV-ക്കകത്ത് വരുമ്പോൾ എൻ്റെ അമ്മ ഫോൺ ഓഫ് ചെയ്യുമായിരുന്നു. കാരണം അദ്ദേഹത്തിന് ശൈലി ഇഷ്ടപ്പെടത്തില്ല, ഇയാളുടെ സംസാരം ശൈലി.
അതെ, ഇഷ്ടമല്ല.
പിന്നെ വന്നപ്പോൾ അദ്ദേഹം അങ്ങനെ പറയുന്നെങ്കിലും അദ്ദേഹം നല്ലവനാണ്. അതായത് ഒരു ജന്മം മൊത്തവും ഏതാണ്ട് 75 വയസ്സ് വരെ എൻ്റെ ശൈലി ഇതാണെങ്കിലും ഞാൻ ഇത്തരക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനാണെന്ന് ജനങ്ങൾക്കിടയിൽ കൊണ്ടുവരാൻ അത്ര സമയമെടുത്തു. ആ സ്ഥാനത്ത് സുരേഷ് ഗോപി എൻ്റെ ശൈലി ഇതാണെന്ന് 5 കൊല്ലം കൊണ്ട് ജനങ്ങളുടെയൊക്കെ തോന്നിപ്പിക്കാൻ ശ്രമിച്ചാൽ ജനം അംഗീകരിച്ചു കൊടുക്കത്തില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ശൈലി, അദ്ദേഹം ഇപ്പം ചെയ്യേണ്ടത് മിടുക്കനാണെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിനകത്ത് പാരമ്പര്യമുള്ള ആളല്ല. ഈ അദ്ദേഹത്തെ കൊള്ളാവുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ജീവകാരുണ്യത്തിന് ഇറങ്ങുന്ന ആളുകൊണ്ടോ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന ആളുകൊണ്ടോ അതിനുവേണ്ടി അല്ലെങ്കിൽ ആ മനസ്സുള്ളത് കൊണ്ടോ എന്ന് കണ്ട് BJPയോ അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രിയോ അദ്ദേഹത്തെ ഒരു കാര്യം ഏൽപ്പിച്ചപ്പോൾ ആ ബാക്കിയുള്ള രാഷ്ട്രീയക്കാരൻ്റെ ശൈലി കണ്ടിട്ട് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു ശൈലിയിൽ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു വർത്തമാനത്തിൽ, അല്ലെങ്കിൽ ജനങ്ങളുമായിട്ടും അല്ലെങ്കിൽ അത്യാവശ്യം എല്ലാവരുമായിട്ടും മിങ്കിൾ ചെയ്ത് പോകുന്നതിന് പകരം ഈ പാർട്ടി അദ്ദേഹത്തോട് ചെയ്ത, എൻ്റെ ഒരു അഭിപ്രായം അനുസരിച്ച് ആര് കുറ്റം പറഞ്ഞു, ഈ പാർട്ടി അദ്ദേഹത്തോട് ചെയ്തൊരു ദോഷമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ MP ആക്കിയല്ലേ ഉള്ളൂ, അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കിയല്ലേ ഉള്ളൂ. ഈ പാർട്ടിയെ എന്തിനാ ഇങ്ങനെ ഇത്രയും മോശമാക്കുന്നത്? അതൊരു ശരിയാ.
ഈ സുരേഷ് ഗോപിക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവുക ഒരു ആക്ഷൻ ഹീറോയുടെ തടവറയിൽ നിന്ന് ഒരു ജനകീയ ജനപക്ഷ നേതാവിൻ്റെ വേഷത്തിലേക്ക് ആ നടൻ ഇപ്പോഴും മാറിയിട്ടില്ല. അതാണോ അദ്ദേഹത്തിന്റെ ശാപം?
നമ്മൾ ജീവിതത്തിലിടയ്ക്ക് പറയാറുണ്ട് സ്റ്റൈലിഷ് ലൈഫ് എന്ന്.
ഉം.
അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ആത്യന്തികമായിട്ടുള്ള ഒരു പ്രകടനമാണ് ശരിക്കും പറഞ്ഞത്. ആ പ്രകടനത്തിൽ സുരേഷ് ഗോപിക്ക് യഥാർത്ഥ നടനായി മാറാൻ പറ്റുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
കാരണം സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. അത് നമുക്കറിയാം, അവിടെ എന്താണ് ഈ ആ സർവീസ് സഹകരണ സംഘത്തിൻ്റെ കൊള്ളയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ യാത്രയൊക്കെ ഉണ്ട്.
ഉം. ഉം.
അതിലൊക്കെ അദ്ദേഹം ക്ഷീണിച്ച് അവശനായി പോകുന്നുണ്ട്.
അതെ അതെ.
എന്നുവെച്ചാൽ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ് എന്ന് തിരിച്ചറിയും. കാരണം സിനിമാ നടന്മാരുടെ ലോകം എന്ന് പറയുന്നത് അവർ ആകാശത്ത് നിന്ന് ഭൂമിയിലിറങ്ങിയ നക്ഷത്രങ്ങളാണ്. അവർക്ക് വെയിൽ കൊള്ളാൻ പറ്റില്ല, വിയർക്കാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അവർക്കുണ്ട്. കാരണം അവരങ്ങനെയാണ് അവരുടെ സ്റ്റൈൽ, അവരുടെ ലൈഫ്. പക്ഷെ അവരൊരു പൊളിറ്റീഷ്യനായി മാറുമ്പോൾ രാഷ്ട്രീയക്കാരൻ്റെ രീതിയിലേക്ക് അവർ ഇറങ്ങി വരേണ്ടി വരും. അത് സുരേഷ് ഗോപി അത്ര നന്നായിട്ട് ചെയ്യുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ പറ്റുന്നില്ല.
ഉം.
ഈ ഓർഗാനിക് എന്ന് പറയുന്ന പ്രയോഗമുണ്ടല്ലോ, എന്നുവെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സ്വാഭാവികമായ പരിണതി എന്നാണ്.
ഉം. സ്വാഭാവികമായിട്ട് വന്നോളും.
ഈ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ രാഷ്ട്രീയം വേണ്ട, അത് അപ്പൊളിറ്റിക്കലാണ്.
അത് രാഷ്ട്രീയ പ്രവർത്തനമല്ല, അപ്പൊളിറ്റിക്കലാണത്. അരാഷ്ട്രീയ പ്രസ്താവനയാണത്.
അതെ, തീർച്ചയായിട്ടും.
അത് അല്ല, അത് കാരണം സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ നിർത്തി വിജയിപ്പിക്കുന്നതിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിച്ച RSSൻ്റെയും BJPയുടെയും പ്രവർത്തകരുടെ അവരെത്രമാത്രം കഠിനമായി പ്രവർത്തിച്ചിട്ടുണ്ട്.
മനോവീര്യം തകർക്കുന്നതാണ്,
ഒന്ന് പ്രവർത്തനം, രണ്ട് ആസൂത്രണം. ഈ വനിതാ സമ്മേളനത്തിൽ മോദി വരികയും പ്രസംഗിക്കുകയൊക്കെ ചെയ്യുക എന്ന് പറയുന്ന അതിനു വേണ്ടിയുള്ളൊരു പ്രോസസ്സാണ്. അതിനുവേണ്ടിയാണ് കല്യാണം ആ സമയത്ത് നടത്തുന്നത്. അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ സമയത്ത് ഈ വനിതാ സമ്മേളനം നടത്തുന്നതൊക്കെ ഇതിനു വേണ്ടിയിട്ടാണ്. അങ്ങനെ ക്രിയേറ്റ് ചെയ്തൊരു സംഭവമാണ്. എന്നുവെച്ചാൽ BJP വളരെ എന്താണ് കൃത്യമായിട്ടുള്ള രീതിയിൽ ആർട്ടിഫിഷ്യൽ ക്രിയേഷൻ നടത്തിയിട്ടാണ് അവരുടെ ഒരു MP അവരെ ഉണ്ടാക്കിയെടുത്തത്.
ഓർഗാനിക് അല്ല.
ഓർഗാനിക് അല്ല, സുരേഷ് ഗോപി MP organic അല്ല എന്ന് സുരേഷ് ഗോപി തിരിച്ചറിഞ്ഞില്ലെങ്കിൽ വളരെ അപകടം പിടിച്ചൊരു കാര്യമാണ്. ഇനി AIIMS, All India Institute of Medical Science എന്ന് പറയുന്നത് കേരളത്തിന് എത്രയോ മുമ്പ് തന്നെ ലഭിക്കേണ്ടത് ഒരു കാര്യമാണ്. ഇതുവരെ അത് സാധ്യമായിട്ടില്ല. കാരണം നമുക്ക് കൊള്ളാവുന്നതായിട്ടുള്ള കോൺഗ്രസ് ഇനി കേന്ദ്രത്തിൽ ഭരണമുണ്ടായ ഒരു കാലമുണ്ട്.
ഉം.
ആ സമയത്ത് നമുക്ക് കൊള്ളാവുന്നതായ കോൺഗ്രസ് നേതാക്കൾ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അവർ പിടിച്ചുകൊണ്ടുവരണം, പിടിച്ചുകൊണ്ട് വന്നാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. കരുണാകരൻ അങ്ങനത്തെ ഒരു കക്ഷിയായിരുന്നു.
ഉം.
നെടുമ്പാശ്ശേരി വിമാനത്താവളം എന്ന് പറഞ്ഞാൽ അങ്ങേരെ ഉണ്ടാക്കുന്നതാണ്, അങ്ങനെ പിടിച്ചുണ്ടാക്കുന്നതാണ്.
അതെ അതെ അതെ, പിടിച്ചോണ്ട്. അതെ
ഇതൊക്കെ കണ്ടാൽ മനസ്സിലാവും പൊളിറ്റിക്സ് is not organic എന്നുള്ള കാര്യം.
അതെ അതെ.
അപ്പോൾ അത് കൃത്യമായിട്ട്
അതെ അതെ.
പിന്നെ ഇതിന് അതെ അതെ
നർച്ചർ ചെയ്ത് ശരിയാക്കിയെടുക്കേണ്ട ഒരു സംഭവമാണ് എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്ത് ഇപ്പോൾ BJP ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുന്നത് എങ്ങനെയാണ്?
അതെ അതെ
കോർപ്പറേഷൻ പിടിക്കുന്നത് കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഒരൊറ്റ കോർപ്പറേഷൻ മാത്രമാണ് ഒരു ഓഫർ വെക്കുന്നത്.
ആ അതെ അതെ
നിങ്ങളിത് ജയിപ്പിക്കൂ, 45 ദിവസത്തിനുള്ളിൽ നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വരും, തിരുവനന്തപുരത്തിൻ്റെ വികസനത്തിൻ്റെ പ്രൊജക്റ്റ് ഒരു ഗ്ലോബൽ നഗരമായിട്ട് ഇതിനെ മാറ്റി തീർക്കും എന്ന് പറഞ്ഞത്.
വരും, നയപ്രഖ്യാപനം നടത്തും,
ആ അത്ഭുതം കാണാൻ വേണ്ടിയിട്ടാണ് കുറേ ആളുകളെങ്കിലും BJPക്ക് വോട്ട് ചെയ്തത്.
വോട്ട് ചെയ്ത് തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ടാവും.
അതെന്താണ് ആ പ്രതീക്ഷ ഉണ്ടാക്കുന്ന എങ്ങനെയാണ്? അത് ഓർഗാനിക് അല്ലല്ലേ, വെറുതെ വെറുതെ ഇങ്ങനെ പറഞ്ഞാൽ വെറുതെ സ്വാഭാവികമായിട്ട് ജയിക്കണമല്ലേ.
അല്ല
ഈ അർത്ഥം അറിയാ
രാഷ്ട്രീയത്തിൽ ഒരിക്കലും ഓർഗാനിക് എന്ന് പറയുന്നൊരു സംഭവമില്ല.
ഇല്ല, അതിന് പൊളിറ്റിക്സ്.
ഇല്ല. അത് വേറെ കാര്യമുണ്ട് സാറേ. ഈ PS മാഷ് പറഞ്ഞ അല്ലെങ്കിൽ അഹമ്മദ് മാഷ് പറയുന്ന കണക്ക് ഇതിനകത്ത് വേറെ വലിയ കാര്യം അദ്ദേഹം അറിഞ്ഞോ ഇനി ഇതിനകത്തൊന്ന് വെളിയിൽ പോകാനാണോ അദ്ദേഹം, അല്ലെങ്കിൽ എന്നെ ഇല്ലാതെ ഇത് നടക്കത്തില്ലയോ എന്നുള്ള ആലോചനയാണോ ഏതാണെന്ന് എനിക്കറിയത്തില്ല. സുരേഷ് ഗോപി എത്ര മോശക്കാരനാണെന്ന് വിചാരിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം സുരേഷ് ഗോപി നല്ലവണ്ണം മനസ്സിലാക്കുക, BJP എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തെ നമ്മൾ വളരെ കുറച്ച് സമയം പുറകോട്ട് കാണുമ്പോഴും BJPക്ക് ആരെയും ആവശ്യമൊന്നുമില്ല. BJPക്ക് കൊള്ളാവുന്നവരെ മാത്രമേ BJP നിർത്തുള്ളൂ. കണ്ണന്താനത്തെ ഓർമ്മയുണ്ടല്ലോ, ഏറ്റവും വേണ്ട കണ്ണതുപോലെ പോയി.
ഓ, വന്നതുപോലെ പോയി.
ഏറ്റവും അവസാനം സ്മൃതി ഇറാനി എന്തി സാറേ? അതിനു മുമ്പ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു കേന്ദ്രമന്ത്രി ഉണ്ടായിരുന്നു, അറിയാമോ, ബോംബെ എന്നുള്ളത്. അദ്ദേഹത്തിന് പേര് ഞാൻ ഓർക്കുന്നത്. അദ്ദേഹം എന്തി ആ പിക്ചറിനില്ല. അപ്പം അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ, കാരണം അതിനകത്ത് നമ്മളീ പറയുന്നില്ലേ അർജുനന്റെ ആവനാഴി പോലെ സാധനം ഇരിക്കുക RSSന്റെ കയ്യിൽ, അതിനകത്ത് നിന്ന് അവരുടെ
അല്ല, അവര് അധ്വാനിയെ പോലും ആവശ്യമില്ലാത്ത സമയത്ത് മാറ്റി നിർത്തിയ ആളാണ്.
ഒഴിവാക്കിയിട്ടുണ്ട്.
അതെ അതെ
അവർക്ക് ആരും ഓർഗാനിക് അല്ല,
അവർക്കാർക്ക് അവർക്കിടെ ഇതിനകത്ത് വേറെ വലിയ കാര്യമുണ്ട്, അവർക്കാരും ഓർഗാനിക്കല്ല. അവർക്ക് അതിനകത്ത് നിൽക്കുന്നവൻ 100% അതിന് വേണ്ടപ്പെട്ടവൻ, അവരുടെ താല്പര്യം അനുസരിച്ച് നിൽക്കുന്നവൻ, അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒക്കുന്നവൻ അല്ലെങ്കിൽ ആരായാലും അവർ റിജക്റ്റ് ചെയ്തിരിക്കും.
കൂറും. യെസ്, അവസാനമായി ഒറ്റ ചോദ്യം.
അതിനകത്ത് യാതൊരു തർക്കമില്ല.
ഈ ടു ഏർലി ആണെന്ന് എനിക്കറിയാം. ഇപ്പോൾ സുരേഷ് ഗോപി തിരഞ്ഞെടുക്കപ്പെട്ട് കേന്ദ്രമന്ത്രിയായിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ ഉള്ളൂ, 4 കൊല്ലം ബാക്കിയുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ടൊക്കെ അങ്ങേയറ്റം ഞെട്ടിക്കുന്നതാണ്, പ്രതിലോമപരമാണ്. കെ മുരളീധരനെ പോലെ ഒരു നേതാവിനെ തോൽപ്പിച്ച സുരേഷ് ഗോപി ഇപ്പോൾ താരതമ്യേന അവിടുത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വലിയ വിജയം UDFിനുണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. അവിടെ മറ്റ് തർക്കങ്ങളൊക്കെ കോൺഗ്രസ്സുകാർ തമ്മിൽ തല്ലി തീർത്തോളും. പക്ഷേ ചോദ്യം ഇതാണ്, ഈ പോക്ക് പോയാൽ സുരേഷ് ഗോപി രണ്ടാമതൊരിക്കൽ കൂടി തൃശ്ശൂർ കണി കാണുമോ?
സാധ്യത കുറവാണ്.
പക്ഷേ ഇതിനകത്ത് വേറെ കാര്യമുണ്ട് സാറേ, ഇപ്പോൾ ഒരു കൊല്ലേ ആയിട്ടുള്ളൂ, 4 കൊല്ലമുണ്ട്.
അതെ, 4 കൊല്ലമുണ്ട്.
ഈ 4 കൊല്ലത്തിനകത്ത് ഇയാൾ ഇതൊക്കെ പറയുമ്പോഴും ഇയാളെ വികസനം കൊണ്ടുവരുന്നതിന് മിടുക്കനാ. ഇയാൾ അവിടെ ആവശ്യപ്പെട്ട ഇയാൾ ഓർഗനൈസ് ചെയ്ത് വെച്ചേക്കുന്ന കാര്യം എത്രത്തോളം ഉണ്ടെന്നറിയത്തില്ല.
ഉം.
ആ പ്രദേശം, ആ ലോകസഭാ മണ്ഡലം ഈ ആഗ്രഹിക്കുന്ന പോലെ വികസിപ്പിച്ചെടുത്താൽ മതി.
ഉം. ഉം.
പിന്നെ അയാൾ എനിക്ക് പറയുന്ന പോലെ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഈ മൊത്തത്തിൽ അതിനകത്ത് ആ മണ്ഡലത്തിനകത്ത് അയാൾക്കുടെ ജനങ്ങളുമായിട്ടുള്ള അല്ലെങ്കിൽ അടുപ്പം അല്ലെങ്കിൽ ഈ പറയുന്ന ഇഴയടുപ്പം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. അതൊക്കെ
ഉം.
അല്ല, അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ വലിയ പ്രതീക്ഷയോടുകൂടി നമ്മൾ സുരേഷ് ഗോപി മാത്രമല്ല, പല ആളുകളെയും തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കും.
അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ. പക്ഷേ
പക്ഷേ ആ വിജയിപ്പിച്ചതിനനുസരിച്ച് അവർ പ്രവർത്തിച്ചില്ലെങ്കിൽ അവർക്ക് രക്ഷയില്ല.
ആ അതെ, പ്രതീക്ഷ വെച്ചാൽ കൂടുതൽ വെച്ചാൽ ആ
ഒന്ന്. രണ്ട്, തൃശ്ശൂർ എന്ന് പറയുന്നത് BJPയുടെ ഒരു ബേസ് മണ്ഡലമല്ല.
അല്ലല്ല,
ഒട്ടുമല്ല.
സുരേഷ് ഗോപിക്ക് ഈ പ്രത്യേകമായിട്ടുള്ള സാഹചര്യത്തിൽ അവർ കൊടുത്ത വലിയ ഒരു സൗഭാഗ്യമാണ്.
അതെ.
അത് തിരിച്ചറിഞ്ഞ് അയാൾ പ്രവർത്തിച്ചില്ലെന്ന് പറഞ്ഞാൽ അയാളെ അവർ പറപ്പിക്കും, ഒരു തർക്കം കാര്യത്തിലൊന്നുമില്ല. അത് അയാളുടെ പ്രശ്നമാണത്.
മാത്രമല്ല പ്രശ്നമാണ്. മാത്രമല്ല അവിടുത്തെ ജനങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. അവിടെ ഈ പറയുന്ന ക്രിസ്ത്യാനിയായാലും ഈ ഹിന്ദു ആയാലും എല്ലാവരും പ്രബുദ്ധരാണ്. കാരണം ഒരു റേഞ്ചിനപ്പുറം നിൽക്കുന്ന ആൾക്കാർ.
നല്ല ബോധമുള്ളവർ.
അവർ ഈ പറഞ്ഞ പോലെ പറപ്പിക്കുന്നതിന് യാതൊരു കോംപ്രമൈസ് ഉള്ളവരല്ല.
അതെ അതെ,
അല്ല, അത്
അല്ല,
തീർച്ചയായിട്ടും
അതിൻ്റെ
അങ്ങനത്തെ ഒരു പ്രശ്നം.
അല്ലേ? സുരേഷ് ഗോപി ഈ വാക്കിലും പ്രവൃത്തിയിലും ഒരു ലക്ഷ്യബോധത്തോടെ.
അല്ല, ഇതിപ്പോൾ ശരിയാണ് പ്രശാന്ത് പറഞ്ഞു, ഒരു വർഷമായിട്ടുള്ളൂ, സമയമുണ്ട്.
ആ അതെ, സമയമുണ്ട്, 4
അതെ,
ശരി,
കൊല്ലമുണ്ട്. ആ ആ
ഇനി അങ്ങോട്ട് അല്ല, 4 കൊല്ലം മുമ്പിലുണ്ട്.
റീകൺസ്ട്രക്ട്
ആ അതെ.
വാക്കിൽ, അതെ, വാക്കിലും
ചെയ്യാം. റീകൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടും.
അദ്ദേഹം കഴിഞ്ഞ ദിവസം, ഞാൻ ഈ പറയാൻ കാര്യം, കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞു, കണ്ടോ വരാൻ പോകുന്ന വികസനത്തിന്റെ പെരുമഴക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ട്.
കാണാം, നമുക്ക് കാണണം.
കാരണം
അല്ല, തീർച്ചയായിട്ടും നമ്മളും പ്രതീക്ഷ
അല്ലെ, വികസനം മാത്രമല്ല ഞാൻ പറയുന്നത്, ഈ ആളുകളുമായിട്ടുള്ള യാഥാർത്ഥ്യബോധത്തോടുള്ള ഇടപെടൽ വളരെ ഇൻട്രാക്ഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ആ അതെ അതെ
അത് ശരിയാവണം. അത് ശരിയായില്ലെങ്കിൽ രക്ഷപ്പെടും.
അതിനയാൾക്ക് സാധിക്കുമോ പ്രയാസം. ഡെവലപ്മെന്റ് കൊണ്ടുവരാൻ പറ്റിയെന്ന് വരും, വികസനം
കൊണ്ടുവരും. അല്ല, ഈ
ആ അതെ, മറ്റേ
കൊണ്ടുവരാൻ പറ്റിയെന്ന് വരും. പക്ഷേ ആ സ്വഭാവം മാറ്റിയെടുക്കാൻ ഇനി അയാൾക്ക് സാധിക്കുമോ?
സാധിക്കത്തില്ല. അയാളുടെ ബോഡി ലാംഗ്വേജ് ആണ്, ബോഡി ലാംഗ്വേജ്.
അതാണ്
പക്ഷെ വേറെ കാര്യമുണ്ട്, അയാള് അടുത്തുള്ളവർക്കറിയാം ഇയാള് എത്ര പറയുമ്പോഴും ഇയാൾ ശുദ്ധനാണ്, അല്ലെങ്കിൽ അറിയാം.
എന്നറിയാല്ല.
ഇങ്ങനെ കാണിക്കുന്നെങ്കിലും ഗോഷ്ടി കാണിക്കുന്നെങ്കിലും ഇയാൾ അടിസ്ഥാനം.
തീർച്ചയായിട്ടും 4 കൊല്ലം സമയമുണ്ട്.
അതെ അതെ, കാത്തിരിക്കും.
നമുക്ക് കാത്തിരിക്കാം.
കേരളം
ഓർഗാനിക്കായിട്ട് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് നമുക്ക് നോക്കാം.
തീർച്ചയായിട്ടും കേരളം വലിയ പ്രതീക്ഷയോടെയാണ് അദ്ദേഹം അധികാരത്തിലേറ്റിയത്, അദ്ദേഹത്തെ തെരഞ്ഞെടുത്തയച്ചത് എന്ന് അദ്ദേഹം ഓർത്താൽ നല്ലതാണ്. സ്വയം മാറിയാൽ അദ്ദേഹത്തിന് നല്ലതാണ്, കേരളത്തിന് നല്ലതാണ്, തൃശ്ശൂരിന് വിശേഷം നല്ലതാണ്.
അതെ.